Hi friends, welcome to NOORABLA LIFE. ഇന്നൊരു അടിപൊളി കുഞ്ഞ് വ്ളോഗാണ് കേട്ടോ. അതെന്ന് വെച്ചാൽ രണ്ട് Waterfalls പോയത്, രണ്ടാമത്തേതാന്നുള്ളത് ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അതുകൂടെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ പ്ലീസ് subscribe ചെയ്യണേ. കൂടെ കുഞ്ഞു ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനും കൂടെ അമർത്തണേ. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറന്നേക്കല്ലേ. അപ്പോൾ ഇത് ആദ്യം പോകുന്നത് നമ്മൾ Palaruvi waterfalls കേട്ടോ. Palaruvi എന്ന് പറഞ്ഞാൽ നമ്മൾ Kerala ടു Tamilnadu ബോർഡറിൻ്റെ അടുത്താണ്, നമ്മളെ തെന്മലയിൽ ആര്യങ്കാവ് എന്ന സ്ഥലത്താട്ടോ. അപ്പോൾ ഇത് പ്ലാൻഡ് ആയിട്ടുള്ള ട്രിപ്പൊന്നുമല്ലായിരുന്നേ. നമ്മളിപ്പോൾ Tamilnadu ലെ താമസം, അത് കാരണം തന്നെ നമ്മൾ ഇടയ്ക്ക് Kerala ത്തിലോട്ട് പോകുന്ന സമയത്ത് ഈ റൂട്ടിന് നമുക്ക് ഇഷ്ടം പോലെ ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നിങ്ങനെ സ്കിപ്പ് ചെയ്ത് വന്ന് വന്ന് ലാസ്റ്റ് ഇത് കണ്ടപ്പോൾ Waterfalls കണ്ടപ്പോൾ ആദ്യം തന്നെ ചാടി കയറി നമുക്ക് നോക്കി നോക്കാം. പിന്നെ പ്രത്യേകിച്ച് Kerala ത്തിലായതുകൊണ്ട് അവിടെ എത്രത്തോളം വെള്ളത്തിൽ ഇറക്കും എന്നൊന്നും അറിയാൻ പാടില്ല. പക്ഷേ ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഞാൻ ആക്ച്വലി ക്രിസ്മസിൻ്റെ പിറ്റേന്നാണ് വരുന്നത്, ഈ ഡിസംബർ 26-ന് എടുത്ത വീഡിയോ കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഴപ്പമില്ലാത്ത തിരക്കുമുണ്ട്. തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര ഭയങ്കര തിരക്കല്ല, എന്നാലും കുഴപ്പമില്ല. പക്ഷെ ഇപ്പോഴാണ് അറിഞ്ഞത് ഇതിന് 25-ന് ഭയങ്കര തിരക്കായിരുന്നു ഇവിടെ എന്നുള്ള കാര്യം. പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ ഇവിടം വരെ വണ്ടി കൊണ്ടുപോകാൻ പാടുള്ളൂ. പിന്നെ ഇവരെ വണ്ടിയുണ്ട്, പിന്നെ അതിലാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യണം, എന്നിട്ട് പിന്നെ ഇവരെ ബസ്സിലേ പോകാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ടിക്കറ്റൊക്കെ ഉണ്ട് ഇവിടെ. അതാണ് ടിക്കറ്റ് കൗണ്ടർ. അങ്ങോട്ട് പോയിട്ട് അത് കുഞ്ഞുങ്ങൾക്ക് 5 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ടിക്കറ്റ് ഇല്ല, അതിന് മുകളിലുള്ള കുട്ടികൾക്ക് 50 രൂപ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഓരോരുത്തർ ഒരു വലിയ ആൾക്കാർക്ക് 100 രൂപ വെച്ചാണ് ടിക്കറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതല്ല കേട്ടോ അവരെ ബസ്, ഇത് ഏതോ ടൂറിസ്റ്റ് ആൾക്കാർ വന്ന ബസ്സാട്ടോ. അപ്പോൾ അതാണ്ട് ഒരു ട്രിപ്പ് കഴിഞ്ഞ് വന്നൊരു ബസ്സാണ്. ഇപ്പം നമ്മൾ നേരെ ഞാനൊരു ഏകദേശം ഒരു 10-11 മണി കഴിഞ്ഞിട്ടുണ്ട് ആ സമയത്താണ് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ഇത് ഇങ്ങനൊരു സംഭവം ഉള്ളതെന്ന് ഓർത്തിട്ടൊന്നുമില്ല. വരുന്ന വഴി റോഡിൽ തന്നെ നോക്കി നമുക്ക് Palaruviന്ന് കാണാൻ പറ്റും, Waterfalls കാണാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ ബസ്സിൽ കയറിയിരിക്കുന്ന സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. കുറച്ച് നേരം ഒന്ന് ഇരുന്ന് കഴിയുമ്പോഴത്തേക്കാണ് ഈ ബസ് ഫുള്ളായിട്ടുണ്ട്. ഫുള്ളായെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ രണ്ടാമത്തെ ട്രിപ്പ് എങ്ങാണ്ടാ, രണ്ടാമത്താണോ മൂന്നാമത്താണോ അറിയില്ല. പക്ഷെ ഞങ്ങൾ വരുമ്പോഴത്തേക്ക് അവിടെ നിന്ന് തിരിച്ച് വരുമ്പോഴത്തേക്ക് അടുത്ത ട്രിപ്പായിട്ടുണ്ട്. അപ്പം അത്രയും ആൾക്കാരുള്ള സ്ഥലമാണ്. പക്ഷെ നമ്മൾ വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ, കുളിക്കാനൊന്നും പറ്റത്തില്ല. ഇവിടെ ഇങ്ങനെ ബസ്സിൽ ആൾക്കാരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഏതാണ്ട് 3 കുരങ്ങന്മാർ തമ്മിൽ ഭയങ്കര അടി. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ ഒരു കൗതുകം തോന്നിയിട്ട് അങ്ങ് വീഡിയോ എടുത്തത്. എന്താ അടി അറിയോ, കുറേ നേരമായിട്ട് തുടങ്ങിയതാണ്. അപ്പം നമ്മൾ പറഞ്ഞ പോലെ Waterfalls ഇൽ നമുക്ക് ഇറങ്ങി കുളിക്കാനൊന്നും പാടില്ല, ഈ കോവിഡ് കാലം ആയതുകൊണ്ടാട്ടോ. അല്ലെങ്കിൽ ഒക്കെ പറ്റുന്ന സ്ഥലമായിരുന്നു കേട്ടോ. നല്ല അതിന് പറ്റിയ എല്ലാ അറ്റ്മോസ്ഫിയർ ഡേഞ്ചറൊന്നും ഇല്ലാത്തൊരു സ്ഥലം കേട്ടോ. അപ്പോൾ അതാണ്ട് നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ബസ് ഫുൾ ആളാണ് ഇപ്പോൾ സമയത്ത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന യാത്രയിൽ ഞാൻ ഒരുപാടൊന്നും എടുക്കുന്നില്ല, കുറച്ചൊരു കൗതുകം തോന്നുന്ന ഭാഗങ്ങൾ മാത്രമായിട്ട് കാണിക്കുന്നുള്ളൂ. കാരണം ഇങ്ങനെ ഇതുപോലെ തന്നെ കുറേയൊക്കെ പോകുമ്പം കുറേ ഇങ്ങനെ ഇതുപോലെ കാടുകളാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കേണ്ട വെച്ചിട്ട് ഞാൻ അധികം അതൊന്നും എടുക്കുന്നില്ല. അപ്പോൾ പോകുന്ന വഴിയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ തുടങ്ങുമ്പം തന്നെ അറിയാം, ഇച്ചിരി അങ്ങോട്ട് പോയപ്പോൾ തന്നെ ഒരാൾ താമസമൊക്കെയുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇവരൊക്കെ എങ്ങനെ അതിങ്ങോട്ട് വരുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. ചിലപ്പോൾ അവർക്കൊക്കെ ഇങ്ങോട്ട് പോകാൻ പറ്റുമായിരിക്കും. അത്യാവശ്യം ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റ് എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോൾ ഇതൊന്നും വർക്കിംഗ് അല്ല. ഇതൊക്കെ ഇപ്പോൾ ഈ ഒരു സീസൺ അല്ലാത്തതിൻ്റെ പേരിലോ അല്ല കോവിഡ് കാലമായതിൻ്റെ സീസണാണ്, പക്ഷേ കോവിഡ് കാലമായതിൻ്റെ പേരിലങ്ങാണ്ട് എല്ലാം അടച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇത്രയും കാണുന്ന സമയത്ത് അത്യാവശ്യം ആൾതാമസമൊക്കെ തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അതാ പറഞ്ഞത്, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കൗതുകം തോന്നുന്നുണ്ടെന്ന് മാത്രമേ ഞാൻ അതൊക്കെ വീഡിയോ ആയിട്ട് എടുക്കുന്നുള്ളൂ, അല്ല ഒത്തിരി എടുക്കുന്നില്ല. കുറച്ച് അങ്ങോട്ട് പോകുന്നുണ്ട് ഇത്, അതുകൊണ്ട് തന്നെ ബസ്സിൽ തന്നെ പോകേണ്ടി വന്നില്ലേ, നമുക്ക് നടന്നു പോയാൽ മതിയായിരുന്നല്ലോ. അപ്പോൾ ഇച്ചിരി പോകാനുണ്ട്. കാരണം ഇത് കുറച്ചധികം മുകളിൽ നിന്ന് വരുന്ന വെള്ളം കേട്ടോ. ഇപ്പം നമ്മൾ സ്വന്തം വണ്ടിയിൽ വന്നിരുന്നെങ്കിൽ ഇതൊക്കെ നല്ല ഭംഗിയാട്ടോ, ഇവിടെയൊക്കെ വന്നിരിക്കാനൊക്കെ പറ്റും. പക്ഷെ അങ്ങനെ ഇപ്പം ഈ നിമിഷം മുതലാണോ എന്നറിയാൻ പാടില്ല, ഇത് എപ്പം മുതലാണ് ഇങ്ങനെ ബസ് യാത്ര എന്നറിയാൻ പാടില്ല. അപ്പോൾ ഇവിടെയൊക്കെ അത്യാവശ്യം ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന സ്ഥലമാണ്. പക്ഷെ നമ്മളവിടെ ഒന്നും ഇറക്കിയിട്ടൊന്നുമില്ല കേട്ടോ, നേരെ പോവാണ്. ഇവിടെ നേരെ പോയിട്ട് ആ Waterfalls ഇനടുത്താണ് കൊണ്ട് ഇറക്കുക. ഇപ്പം നമ്മളെ വണ്ടിയിൽ നമുക്ക് ഇഷ്ടംപോലെ ഇറങ്ങാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ ഇതുപോലെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെള്ളം തുടങ്ങിയപ്പോഴേ മനസ്സിലായി Waterfalls ഇവിടെ അടുത്തിടോ എത്താനായിട്ടുണ്ടെന്നുള്ള കാര്യം. കാരണം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇറങ്ങാൻ പറ്റിയ നല്ല നല്ല സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. വലിയ ഡേഞ്ചറൊന്നും ഇല്ലാത്ത കുറച്ച് സ്ഥലങ്ങളുണ്ട്. പക്ഷെ ഇവിടെ ഒന്നും നമ്മൾ ഇറക്കുന്നില്ല, നേരെ അങ്ങോട്ട് പോവാണ്. അപ്പോൾ കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കി, ഇവിടെ ഈ വെള്ളം തന്നെ വരുന്ന കാണാല്ലേ, നല്ല ഭംഗിയല്ലേ. അപ്പം നല്ലൊരു അറ്റ്മോസ്ഫിയർ അതിനുള്ളിൽ കേട്ടോ. അങ്ങനെ ഒരു ബഹളങ്ങളോ ഒന്നുമില്ല, ഒരു ശാന്തമായൊരു സ്ഥലം കേട്ടോ. അപ്പോൾ ഇതാണ്ടേ എത്തി, നമ്മളെത്തിട്ടോ. ഇവിടുന്ന് കുറച്ച് നടക്കണം, കുറച്ചെന്ന് വെച്ചാൽ നടക്കാനല്ല. അപ്പോൾ ഈ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഇവിടത്തേക്ക് ഫുഡ് ഐറ്റംസ് ഒന്നും കൊണ്ടുവരരുത്. പക്ഷെ ഞങ്ങൾ തൊട്ടപ്പുറത്ത് ഞാനിപ്പോൾ ഒരു ആൾക്കാരെ കാണിച്ചിട്ട് അവരെ കയ്യിൽ അറിയാതെ ഒരു ബിസ്ക്കറ്റിൻ്റെ ഇതുണ്ടായിരുന്നു കേട്ടോ. ഒരു കുരങ്ങ് വന്നൊരു ചാട്ടം ചാടിയിട്ടുണ്ട്. ചാടി ഞാൻ വെച്ചാൽ അവർക്ക് ആ കുരങ്ങിനെ നിന്ന് മാത് കിട്ടിയെന്ന് വെച്ച് ആ കൂടെ അത്രക്കും ഇങ്ങോട്ട് മേലേക്ക് ചാടി. കാരണം അവർ സെക്യൂരിറ്റി ശ്രദ്ധിക്കാതെ ആയിപ്പോയി, ഇങ്ങനെ ഇങ്ങോട്ടേക്ക് ഭക്ഷണം കൊണ്ടുവരരുതായിരുന്നു. കാരണം ഇവിടെ കുരങ്ങുകൾ ഭയങ്കരമായിട്ട് തരത്തിലുള്ള ശല്യം തന്നെ ഉണ്ട്. കാരണം നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ അത് അടിച്ചു മാറ്റിക്കൊണ്ട് പോകും കേട്ടോ. അപ്പം ഞാൻ ക്യാമറ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷേ പേടിച്ചിട്ട്, കാരണം എൻ്റെ അടുത്ത് ആയിരുന്നു അവർ നിൽക്കുന്നുണ്ടായിരുന്നേ. ഞാനതങ്ങോട്ട് എങ്ങോട്ടാ ക്യാമറ കൊണ്ടിട്ടെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു.
കാരണം അത്രയും ചാടി മേലോട്ട്. അപ്പോൾ അതിങ്ങ് ശ്രദ്ധിക്കുക, ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു സാധനം മക്കളൊക്കെ കൂടെ ഉണ്ടെങ്കിൽ ഫുഡ് ഐറ്റംസ് ഒന്നും കൈ കൊണ്ടുവരാതിരിക്കുക, കാരണം അത്രയും മേലോട്ട് ചാടും ഐറ്റങ്ങൾ. അപ്പോൾ ഇതാണ്ട് നമ്മൾ ഇവിടുന്ന് കുറച്ചിങ്ങനെ നടക്കാനുണ്ട്. അപ്പോൾ നടക്കുന്നത് ഒരുപാട് എടുത്തിട്ടില്ല. കണ്ടേ, നല്ല ഹൈറ്റിലാണ് കേട്ടോ ഈ Waterfalls ഉള്ളത്. കുറച്ച് സ്റ്റെപ്പൊക്കെ ഇങ്ങനെ കയറാണ്ട്. പക്ഷേ അടുത്ത് ഇങ്ങോട്ട് വരുന്ന കാണുമ്പം തന്നെ നമുക്ക് നല്ല ഭംഗിയാണ്. പക്ഷെ ഞാൻ ഏകദേശം ഒരു ഉച്ച സമയം ആയതുകൊണ്ട് ഇച്ചിരി ചൂടുണ്ട്. അപ്പോൾ ഇവിടെ കണ്ടോ കുളിക്കാൻ പാടില്ല എന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അത് കോവിഡ് കാലം ആയതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ അതിനൊന്നൊരു പ്രശ്നമില്ല. അപ്പോൾ ചില സ്ഥലത്ത് ഞാനിതിൻ്റെ മെയിൻ സൗണ്ട് തന്നെ ഇതുപോലെ ഇങ്ങനെ കേൾപ്പിക്കുന്നത്. കാരണം Waterfalls ഇൽ വരുമ്പോൾ ഇങ്ങനെ കാണുന്നതിനേക്കാളും ആ സൗണ്ടും കൂടെ വരുമ്പോൾ നല്ലൊരു ഫീലാണല്ലോ. ബാക്കിയുള്ളിടത്ത് ചിലപ്പോഴൊക്കെ നമ്മൾ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, മക്കൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല. വെള്ളം കണ്ടാൽ പിന്നെ ചാടും അങ്ങോട്ട് ഇരുന്നിട്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഹൈറ്റും കൂടെ ഉള്ളതുകൊണ്ട് നമ്മളെപ്പോഴും ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണം വെള്ളവും ഇതൊക്കെ ആകുമ്പോൾ. അപ്പോൾ ആ ഒരു ബഹളം ഉള്ളതുകൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ കുറേയൊക്കെ മ്യൂട്ടാക്കിയിട്ടും കുറച്ചിങ്ങനെ കേൾപ്പിക്കാനും ശ്രമിച്ചത് കേട്ടോ. അപ്പോൾ ഇതിന് പല വ്യൂ പോയിന്റുകളുണ്ട് കേട്ടോ. നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗത്തിരുന്ന് കാണാം, പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തിരുന്ന് കാണാം, പിന്നെ ഈ Waterfalls ഇന് താഴെ പോയിട്ട് വേറെ ഒരു ഭാഗമുണ്ട്, അവിടെയും കാണാം. അപ്പോൾ എല്ലായിടത്തും ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ മെയിൻ Waterfalls ഇൻ്റെ താഴ്ഭാഗം കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ അല്ലാത്ത സമയത്താണെങ്കിൽ ഇതിനേക്കാളും മനോഹരമായിരിക്കും. നമുക്ക് ഇവിടുന്ന് വലിയ ഡേഞ്ചറൊന്നും ഇല്ലാതെ തന്നെ ആർക്കും മക്കൾക്ക് പോലും ഇറങ്ങി കുളിക്കാൻ പറ്റുന്നതാ കേട്ടോ. ചില Waterfalls ഇപ്പോൾ വയനാട്ടിലൊക്കെ ആണെങ്കിൽ ചില Waterfalls ഉണ്ട്, നമ്മളിങ്ങോട്ട് നല്ലോണം ഇറങ്ങിപ്പോകാൻ കഴിയില്ല മക്കളെയും കൊണ്ടൊന്നും. പക്ഷേ ഇവിടെ ഒന്നും വലിയ ഡേഞ്ചറൊന്നും അല്ല കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ഹൈറ്റിൽ നിന്ന് ഒരുപാട് വലിയ ഹൈറ്റിൽ നിന്നാണ് വെള്ളം വരുന്നത്. പക്ഷേ ഇവിടെയാണ് കൂടുതൽ വെള്ളമായിട്ട് അത്യാവശ്യമുള്ളൂ. ബാക്കിയുള്ളിടത്തും വലിയ ഒരുപാട് ഇങ്ങനെ മക്കളെയൊക്കെ ഇറക്കാൻ പറ്റുന്ന ഇടമായിട്ടാട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ ഈ ഒരു അവസ്ഥ ആയതുകൊണ്ട് മാത്രമാണ് ഇറങ്ങാൻ പറ്റാത്തത്. പറ്റിയിരുന്നെങ്കിൽ നമ്മൾ കുറേ ആഗ്രഹിച്ചിട്ട്. അപ്പോഴാണ് അറിഞ്ഞത് ഇത് കഴിയുമ്പം കുറ്റാലം എന്ന് പറഞ്ഞൊരു Waterfalls ഉണ്ട്, അവിടെ നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാമെന്ന് പറഞ്ഞപ്പം നേരെ അങ്ങോട്ട് വിട്ടു. അങ്ങോട്ട് വിട്ടതിൻ്റെ അവസ്ഥ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നു കേട്ടോ, കണ്ടു നോക്കണേ. ശരിക്കും പറഞ്ഞാൽ കോവിഡ് കാലത്ത് വെള്ളത്തിൽ ആരും ഇറങ്ങാതിരിക്കുന്നത് തന്നെയാണ് ബെറ്റർ എന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം കുറച്ച് സേഫ് അത് തന്നെയാണ്, നമുക്കൊരു ടെൻഷൻ ഇല്ലാതിരിക്കുക. അപ്പോൾ ഇത് ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ട് കേട്ടോ, മക്കളെ ഫോട്ടോഷൂട്ട്. അവർ വന്ന മുതൽ ആ പാറേൻ്റെ മുകളിൽ കയറിയിരിക്കാൻ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചവിടെ കയറ്റി ഇരുത്തി കുറച്ച് ഫോട്ടോ എടുക്കുക. പിന്നെ കണ്ടേ നമ്മളിതിൻ്റെ മുകളിലോട്ട് കയറി പോകാം കേട്ടോ, ഇതിൻ്റെ മുകൾ വ്യൂ കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇച്ചിരി ഒരു അധികം ഒന്ന് സ്റ്റെപ്പ് കയറി പോകാനുണ്ട്. കാരണം നിങ്ങൾ കണ്ടല്ലോ എത്രത്തോളം ഹൈറ്റിലാണ് ആ Waterfalls ഇരിക്കുന്നതെന്നുണ്ടല്ലേ, എവിടുന്ന് വെള്ളം വരുന്നുണ്ടല്ലേ. അപ്പോൾ ഇതാണ്ട് മുകളിൽ എത്തിയിട്ടുണ്ട് നമ്മൾ. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് തന്നെ ഏകദേശം ശ്വാസം, കാരണം ഇത്രയും താഴ്ന്ന് കേൾക്കണം, താഴ്ന്ന് വരണം, ഒത്തിരി താഴ്ന്ന് വരണം. അപ്പോൾ ഇച്ചിരി കയറി വരാനൊക്കെ ഉണ്ട്. അപ്പം നമുക്കേതായാലും കുളിക്കാൻ പറ്റാത്ത സ്ഥിതിക്ക് ഇങ്ങനെ വ്യൂ കാണാൻ, കുളിക്കാൻ പറ്റിയായിരുന്നെങ്കിൽ താഴെ തന്നെ ഇരുന്ന് കുളിച്ചിട്ട് പോയാൽ മതി കേട്ടോ. അതന്നെ വലിയ ഇതിൽ വന്നതിലേറ്റവും മുതലാകുന്നൊരു കാര്യം അതാ. അപ്പോൾ അങ്ങനെ പറ്റാത്ത സ്ഥിതിക്ക് നമുക്കിതിൻ്റെ എല്ലാ ഭാഗങ്ങളും വ്യൂ എടുക്കുന്നതായിരിക്കും നല്ലത്, ഒന്ന് പോയി നോക്കുന്നതായിരിക്കും. അത് മുകൾ വശം കേട്ടോ. എന്താ നോക്കിയല്ലേ, അതുപോലെ തന്നെ നല്ല സൗണ്ടും അതുകൂട്ട് തന്നെ ആ ഒരു ചൂട് സമയമാണെങ്കിൽ പോലും നല്ലൊരു തണുപ്പ് ഫീലും ചെയ്യുന്നുണ്ട് ആ സമയത്ത് ഈ വെള്ളത്തിനടുത്തേക്ക് വരുന്നതിനടുത്ത്. പിന്നെ ഇത് കഴിഞ്ഞ് ഇനി ഈ വെള്ളത്തിൻ്റെയൊക്കെ താഴെ നമുക്ക് ഇതിലും ശരിക്കും പറഞ്ഞാൽ അവിടെ ഇരുന്നിട്ട് കുളിക്കുന്ന ആൾക്കാർക്കൊക്കെ ആകുമ്പോൾ ഒരു രണ്ട് പാർട്ടായിട്ട് തന്നെ തിരിച്ചൊരു സ്ഥലമുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇറങ്ങിപ്പോകാൻ ഇച്ചിരി പാടാട്ടോ, കാരണം നമ്മളെ കല്ലും പാറയൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരു ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കും. പിന്നെ അവരെ ഫോട്ടോഷൂട്ട് എൻ്റെ മക്കളായിട്ട് കൊളായി കൊടുത്ത്, കാരണം വേറൊന്നും കണ്ടാലും ഇവിടെ വെള്ളം നല്ലോണം കിടക്കുന്നുണ്ട്, അതുപോലത്തെ കുറേ കല്ലുണ്ട്. മക്കളാണെങ്കിൽ കല്ലെടുത്ത് ഒരേ ഏറെ വെള്ളത്തിലിടും. പിന്നെ അവരെ മേലെ വെള്ളം നിറയ്ക്കാണെങ്കിൽ അവർ പോയിട്ടോ. പിന്നെ നമുക്ക് ഇവിടെ ഉള്ളിലോട്ടൊക്കെ പോകാൻ ഇറങ്ങാം കേട്ടോ. അധികം ആരും ഇറങ്ങുന്നില്ല, എന്തായാലും ഞാനങ്ങോട്ട് ഇറങ്ങി. പിന്നെ എന്നുവെച്ചാൽ ഇവിടെ കുളിക്കാൻ പറ്റത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ സെക്യൂരിറ്റി എപ്പോഴും നമ്മൾ എവിടെ പോയിരുന്നാലും വെള്ളം താഴെയൊക്കെ സെക്യൂരിറ്റി നമ്മളിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ എൻ്റെ മക്കളെ കല്ലെടുത്തെറിയുന്നത്. എന്നിട്ട് പിന്നെ കുറച്ചും കൂടി നല്ല ഇതിനുള്ളിലോട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങോട്ട് പോകുമ്പോൾ ഇതിലേക്ക് കുറച്ചൊന്ന് ശ്രദ്ധിച്ച് നടന്നു വന്നാൽ മതി, വലിയ പാടൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഉള്ളിലൊരു പാറൻ്റെ ഉള്ളിൽ എനിക്ക് ശരിക്കും അതിൻ്റെ വീഡിയോ ക്ലിയർ ആയിട്ടില്ല, അതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു പേടി, വല്ല പാമ്പോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു പേടി, പക്ഷെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ട് ഇവിടെയൊക്കെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ പറ്റിയ സ്ഥലം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുളിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഡേഞ്ചർ ഇല്ലാണ്ട് മക്കളെയൊക്കെ പിടിച്ച് കുളിപ്പിക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. അതൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, ഞാൻ പറഞ്ഞില്ല പാറൻ്റെ ഉള്ളിൽ വെള്ളം വരുന്നു കണ്ടോ. ഇവിടെയൊക്കെ വെച്ചാൽ മക്കൾക്ക് കളിക്കാൻ പറ്റിയ സ്ഥലമാണ്. പക്ഷേ കോവിഡൊന്നും ഇല്ലാത്ത സമയത്ത് ഇൻഷാ അല്ലാ അതൊക്കെ മാറുന്നൊരു സമയത്ത് വരണം. ഇതൊക്കെ നേരത്തെ വരാതിരുന്നത് എന്തായിരുന്നു എന്ന് തോന്നിപ്പോന്ന്. അതുകൊണ്ട് ഇവിടെയൊക്കെ ആകുമ്പോൾ മക്കൾക്ക് ഒരു പേടിക്കാനേ ഇല്ല, ആ വെള്ളത്തിന് വലിയ ശക്തിയുമില്ല, എന്നാൽ മക്കൾക്ക് അത്യാവശ്യം കളിക്കാനൊക്കെ പറ്റിയ ഇടാണ് കേട്ടോ. അപ്പം അത്യാവശ്യം വെള്ളമുള്ള സമയമാണ് ഇതെന്നാണ് പറയുന്നത്. അപ്പം ഇതാണ്ട് എന്ത് ഭംഗിയല്ലേ. അപ്പം ഇവിടെയൊക്കെ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഫീൽ കിട്ടാനുള്ള സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആക്കി തരുന്നുണ്ട് കേട്ടോ. കാരണം വെറുതെ കണ്ടാൽ മാത്രം പോരല്ലോ, നിങ്ങൾക്ക് ആ സൗണ്ട് വരുമ്പോൾ അതിൻ്റെ ഒരു ഭംഗിയും കൂടെ അറിയാൻ പറ്റുമല്ലോ.
അങ്ങനെ കുറച്ച് ആൾക്കാർ ഇങ്ങോട്ടും വരുന്നുണ്ട്, ജസ്റ്റ് ഇവിടെ നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതേ പറ്റത്തുള്ളൂ, കാരണം സെക്യൂരിറ്റി അവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്, വെള്ളം നനയുന്നുണ്ടോ, ആരും കുളിക്കുന്നുണ്ടോ. അല്ല ശരിയാണ്, നമ്മൾ ഈ സമയത്ത് ഇങ്ങനെ കുളിക്കുന്നൊന്നും നല്ലതല്ല ഇവിടെ ഇരുന്നിട്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ഇപ്പോഴൊക്കെ കോവിഡ് അതിനേക്കാളേറെ ഡേഞ്ചറായിക്കൊണ്ടിരിക്കുന്നു പറഞ്ഞിട്ട്. അപ്പം വെള്ളത്തിന് തന്നെ നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് വേറൊരു ഭാഗം കൂടെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ രണ്ട് പാർട്ടായിട്ട്, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മിക്സ്ഡായിട്ട് കുളിക്കുക വേണ്ട. ഒന്ന് ഇവിടെയൊക്കെ ആണെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഭാഗത്ത് ആണുങ്ങൾക്ക് ഒരു ഭാഗത്ത് പെണ്ണുങ്ങൾക്ക് വേണമെങ്കിൽ നിൽക്കുക. അത്രയും ഒരു രണ്ട് പാർട്ടായിട്ട് നിൽക്കുന്നൊരു ഏരിയ ഉണ്ട്. തൊട്ടപ്പുറത്തൊരു ഭാഗമുണ്ട്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇവിടെ ഇച്ചിരി ചെറിയൊരു ആഴമുണ്ട് കേട്ടോ, കുഴപ്പമില്ല, വലിയ പ്രശ്നമൊന്നുമില്ല. ചെറിയൊരു പാറയിൽ തെന്നലുണ്ടെന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി, വലിയ ഡേഞ്ചറൊന്നല്ല. പക്ഷെ അത് കൂട്ട് കണ്ടാൽ നല്ല ഡേഞ്ചറാന്ന് തോന്നും, പക്ഷെ കുഴപ്പമില്ലാത്തൊരു സ്ഥലം കേട്ടോ. അപ്പോൾ ഇതാണ്ട് അടുത്ത വശം, ഇതിൻ്റെ തൊട്ടപ്പുറത്തെ വശം. അപ്പോൾ ഞാൻ ഏകദേശം ഇവിടുത്തെ എല്ലാ ഭാഗങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടോ. എന്താല്ലേ ഭംഗി. ഇവിടെ മറ്റേ കയറൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ആ കുളിക്കുന്ന എല്ലാവരും ഉള്ള സമയത്ത്, നല്ല സമയത്ത് കുളിക്കുന്ന സമയം സ്ഥലം നിന്നത് കേട്ടോ. കണ്ടേ കയറൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ. ഞാൻ പറഞ്ഞതാണ് മുകളിൽ അതിൻ്റെ താഴത്തെ ഭാഗം അത്. അതായത് ഞാൻ ഈ Waterfalls ഇൻ്റെ നിങ്ങൾക്ക് എല്ലാ ഭാഗവും കാണിച്ചു തന്നിട്ടുണ്ട്. കുറച്ച് നടക്കാനും പിടിക്കാനൊക്കെ ഉണ്ട്. കുറച്ച് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഈ സമയം അതുകൊണ്ട് നമുക്കിങ്ങനെ കാണാൻ വേണ്ടി എല്ലാ വശത്തും പോവുകയായിരുന്നു, അതാണ് ബെറ്റർ. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് മുകളിൽ മുതൽ താഴെ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ വശവും കറക്റ്റ് ഞാൻ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി ഇതും കൂടെ കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് പോവാണ്. നമ്മൾ അടുത്ത Waterfalls ഇലോട്ട് പോകും. അപ്പോൾ പോകുന്നതിനിടയ്ക്ക് കുറച്ച് ഭാഗങ്ങളും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് കണ്ടു വെക്കാം. ആ വേണ്ട, എന്തായാലേ ഭംഗി, കൊള്ളാം, സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണ്. ഇപ്പോൾ ഓപ്പൺ ആണ്, എല്ലാവർക്കും വരാം. നിങ്ങൾ കുളിക്കാനാവില്ല എന്നേ ഉള്ളൂ, പക്ഷേ കണ്ടിരിക്കാൻ പറ്റിയ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. നമുക്കൊരു സ്പെഷ്യൽ അറ്റ്മോസ്ഫിയർ ഒക്കെയാണ്. ഇവിടെ നമുക്ക് ഡ്രസ്സ് മാറാൻ പറ്റുന്ന സ്ഥലം കേട്ടോ. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഏതാണ്ടേ ഇത് നമ്മൾ തിരിച്ച് വണ്ടി കയറാൻ വന്ന് തിരിച്ച് കയറാൻ വന്ന സ്ഥലം കേട്ടോ. കുരങ്ങന്മാർ നിറച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ വന്ന ബസ്. നമ്മൾ നേരെ അങ്ങോട്ട് കയറിയിരിക്കുകയാണ്. ഇതുണ്ട് ഇവിടെ കണ്ടോ, ഈ ശരിക്കും ഒരുപാട് പേരുള്ള സമയത്ത് ഇവിടെയൊക്കെ ക്യൂ നിൽക്കേണ്ടി വരുത്തുന്നുണ്ട് അന്ന് അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടാലറിയാം നമുക്ക് രണ്ട് വശവും ക്യൂ നിൽക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെയാണ് Palaruvi waterfalls നേടിയെടുത്തിട്ട് കുരങ്ങ് കറക്റ്റ് ആ സ്ഥലത്ത് വന്നിരുന്നു. എല്ലാവരും കയറി ഫോട്ടോ എടുക്കാൻ വന്ന് നിൽക്കുക ആ സമയം. നല്ല ഭംഗിയില്ലേ കാണാൻ. കറക്റ്റ് ആ ഒരു ഭാഗത്ത് തന്നെ വന്നിരുന്നു. ആ കണ്ടപ്പോൾ തന്നെ ഓടി വന്ന് ഓരോരുത്തർ ഓരോരുത്തർ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വന്നിരുന്ന സമയം കൊണ്ട് അടുത്ത ബസ് വന്ന് ഇതുപോലെ ഈ കുരങ്ങ് ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഞാൻ വെറുതെ വിളിച്ച് ബസ്സിലേക്ക് ചാടിക്കയറി വന്നു. അത് കഴിഞ്ഞാണ്ടേ കുറ്റാലം Waterfalls ഇലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിൽ സത്യം പറഞ്ഞാൽ രണ്ടാൾക്കാർ മരിച്ചിട്ട്, ആദ്യം ഒരാൾ പിന്നെ ഒരാളായിട്ട് മരിച്ചിട്ട് പോകുന്ന കണ്ടപ്പോൾ പേടിയായി ഞങ്ങൾക്ക്. Kerala കഴിഞ്ഞ് ഇതിപ്പം Tamilnadu തെങ്കാശിയിലാണ്. അപ്പോൾ ഇവിടെ കുളിക്കാന്ന് പറഞ്ഞ കേട്ടോണ്ടാണ് ഇവിടെ ഇത്രയും ദിവസം Tamilnadu ടിൽ വന്നിട്ട് ഞങ്ങൾ കുറേ കുറ്റാലൊന്ന് പോകണം കുറ്റാലൊന്ന് പോകണം പറഞ്ഞ് കാത്തിരുന്ന സ്ഥലമായിരുന്നു.
പക്ഷെ ഞാൻ വിചാരിച്ച് തുറന്നെന്ന് പെട്ടെന്നാണ് കേട്ടത്. അതുവരെ തുറന്നിട്ടില്ല, എന്നെ എപ്പോൾ നോക്കിയാലും ക്ലോസ്ഡ് ആയിരുന്നു. തുറന്നെന്ന് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു അധികം ആൾക്കാരൊന്നും വന്ന് കാണില്ല. പക്ഷെ എനിക്ക് തെറ്റിപ്പോയി. തുറന്ന മട്ട ആൾക്കാർ നിറയെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഭയങ്കര തിരക്കും. ഇവിടെ കുളിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല, ആർക്ക് വേണേൽ കുളിക്കാം. പക്ഷെ ഇത് എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ ചിലപ്പം അത്രയും ആളില്ല, കുറച്ച് റെസ്ട്രിക്റ്റഡ് ആയിട്ട് ഒരു ഏരിയയിൽ നിന്ന് വന്നുകൊണ്ടായിരിക്കും ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇതൊരു ടെൻഷനായിപ്പോയി. ഭയങ്കര തിരക്കും, അതുപോലെ ആൾക്കാർ മാസ്ക് ഒന്നും പോട്ടെ, എല്ലാവർക്കും കുളിക്കാനൊക്കെ പറ്റും. അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ലാണ്ട് വന്നാൽ കണ്ടപ്പോൾ തന്നെ ഇവിടെ നിന്നാൽ Waterfalls ഒന്ന് കാണാം, കാരണം നിങ്ങൾക്ക് ഇതേ കാണാൻ പറ്റത്തുള്ളൂ. ഞാൻ ഇവിടുന്ന് തിരിച്ചു പോന്നു. എൻ്റെ കയ്യിൽ ചെറിയ കുഞ്ഞുണ്ട്. ഇവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്. അതായത് ഈ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. ഇത് ഒരു സമാധാനമാകുമ്പോൾ ഒന്നെങ്കിൽ കോവിഡ് കഴിഞ്ഞ് ശാന്തമാകുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇതൊന്നും തിരക്ക് കഴിയുന്ന സമയത്ത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thank you for watching.